നമസ്കാരം, Raf Talks Cricket ഇലേക്ക് ഏവർക്കും സ്വാഗതം. ICC Champions Trophy യിലെ ഓസ്ട്രേലിയ വേഴ്സസ് അഫ്ഗാനിസ്ഥാൻ മത്സരം മഴ പെയ്ത് ഒലിച്ചുപോയി. ഓസ്ട്രേലിയ സെമിഫൈനൽ ഉറപ്പിച്ചു. അഫ്ഗാന് ഓസ്ട്രേലിയയെ തോൽപ്പിച്ചാൽ മാത്രമേ സെമിഫൈനൽ ഉറപ്പാക്കാൻ പറ്റുമായിരുന്നുള്ളൂ. ഇപ്പോൾ ഈ മഴ പെയ്ത് ഒലിച്ചു പോയത് കൊണ്ട് അഫ്ഗാൻ 1 പോയിന്റ് കിട്ടി, അഫ്ഗാന് 3 പോയിന്റ്, സൗത്ത് ആഫ്രിക്കക്കും 3 പോയിന്റാണ്. ഓസ്ട്രേലിയ സെമിഫൈനൽ ഉറപ്പിച്ചിരിക്കുന്നു. ഇനി അഫ്ഗാനിസ്ഥാന് സെമി ഫൈനലിലെത്താൻ വല്ല വഴിയുമുണ്ടോ എന്നുള്ളതാണ് ചോദ്യം. ഇംഗ്ലണ്ട് വേഴ്സസ് സൗത്ത് ആഫ്രിക്ക മത്സരം നാളെയുണ്ട്. ആ കളി വിജയിക്കുന്നത് സൗത്ത് ആഫ്രിക്കയാണെങ്കിൽ സൗത്ത് ആഫ്രിക്കക്ക് 5 പോയിന്റ് ആവും. ഗ്രൂപ്പിൽ അവർ ഒന്നാം സ്ഥാനവും കൊണ്ട് അടുത്ത സെമി ഫൈനലിലേക്ക് കടക്കും. ഓസ്ട്രേലിയക്ക് ഇപ്പോൾ 4 പോയിന്റാണല്ലോ ഉള്ളത്. ഓസ്ട്രേലിയ രണ്ടാം സ്ഥാനവും കൊണ്ട് സെമി ഫൈനലിലേക്ക് പോകും. അതല്ല, സൗത്ത് ആഫ്രിക്ക തോൽക്കുകയാണ് ഇംഗ്ലണ്ടിനോടെങ്കിലോ, ഓസ്ട്രേലിയ ഓൾറെഡി സെമി ഫൈനലിലാണ്, 4 പോയിന്റ്, ഒന്നാം സ്ഥാനത്ത് അവരാവും. പിന്നെ സൗത്ത് ആഫ്രിക്കക്ക് 3 പോയിന്റ് ആയിരിക്കും, അഫ്ഗാനും 3 പോയിന്റ് ആയിരിക്കും, ഇംഗ്ലണ്ടിന് 2 പോയിന്റ്. ഇംഗ്ലണ്ട് ഓൾറെഡി പുറത്താണ്. അപ്പോൾ 3-3 പോയിന്റ്, സൗത്ത് ആഫ്രിക്കക്ക് 3, അഫ്ഗാനും 3. അതിലാര് സെമി ഫൈനലിലേക്ക് കടക്കും എന്നുള്ളതാണ് ചോദ്യം. നിലവിലെ സ്ഥിതിവിശേഷം നിങ്ങൾക്കറിയാം. വലിയ രൂപത്തിൽ അഡ്വാൻറ്റേജ് നെറ്റ് റൺ റേറ്റിൻ്റെ കാര്യത്തിൽ സൗത്ത് ആഫ്രിക്കക്കുണ്ട്. സൗത്ത് ആഫ്രിക്കയുടെ നെറ്റ് റൺ റേറ്റ് +2.14 ആണ്. അഫ്ഗാൻ്റെ നെറ്റ് റൺ റേറ്റ് -0.99 ആണ്. സോ ഈ നെറ്റ് റൺ റേറ്റിൻ്റെ പ്രശ്നം അഫ്ഗാന് വലിയ തിരിച്ചടിയാകും. ഓൾമോസ്റ്റ് സൗത്ത് ആഫ്രിക്ക സെമി ഫൈനലിൽ എത്തിക്കഴിഞ്ഞു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇനി അഫ്ഗാൻ എത്താൻ വല്ല വഴിയുമുണ്ടോ എന്ന് ചോദിച്ചാൽ ഇംഗ്ലണ്ടിൻ്റെ ഭാഗത്ത് നിന്ന് ഒരു വലിയ ഫേവർ അഫ്ഗാന് ലഭിക്കണം. സൗത്ത് ആഫ്രിക്ക അവർ വെറുതെ അങ്ങ് തോൽപ്പിച്ചാൽ പോരാ, അറ്റ്ലീസ്റ്റ് 207 റൺസിനെങ്കിലും സൗത്ത് ആഫ്രിക്ക ഇംഗ്ലണ്ട് തോൽപ്പിക്കണം. 200 റൺസിന് മുകളിൽ സൗത്ത് ആഫ്രിക്കയെ ഇംഗ്ലണ്ട് തോൽപ്പിക്കണം എന്ന് പറഞ്ഞാൽ ഇംഗ്ലണ്ട് ആദ്യം ബാറ്റ് ചെയ്യുകയാണെങ്കിൽ ഒരു 300 റൺസ് എടുത്തു എന്ന് വെക്കുക. നമുക്കങ്ങനെ അസംഷൻ ചെയ്യാനേ പറ്റുകയുള്ളല്ലോ, നാളെ എന്ത് സംഭവിക്കുമെന്ന് അറിയില്ല. അപ്പോൾ 300 റൺസ് ഇംഗ്ലണ്ട് എടുത്തു എന്ന് കരുതുക. അങ്ങനെയെങ്കിൽ 207 റൺസിന് ഇംഗ്ലണ്ട് ജയിക്കണം. ഇനി അതല്ല, ആദ്യം ബാറ്റ് ചെയ്ത് സൗത്ത് ആഫ്രിക്കയാണ് 300 എടുക്കുന്നതെന്ന് കരുതുക. ഇംഗ്ലണ്ട് 11.1 ഓവറിൽ അത് ചേസ് ചെയ്യണം. സോ ഹൈലി അൺലൈക്ക്ലി ആണ്. ഓൾമോസ്റ്റ് സൗത്ത് ആഫ്രിക്ക സെമി ഫൈനലിലേക്ക് ക്വാളിഫൈ ചെയ്തു എന്നർത്ഥം. ഇനി ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇന്ത്യ ഈ ഒരു ടൂർണമെൻറ്റ് സെമി ഫൈനൽ ക്വാളിഫൈ ചെയ്തിരിക്കുന്നു, ന്യൂസിലാൻഡ് സെമി ഫൈനൽ ക്വാളിഫൈ ചെയ്തിരിക്കുന്നു, ഓസ്ട്രേലിയ സെമി ഫൈനലിലേക്ക് ക്വാളിഫൈ ചെയ്തിരിക്കുന്നു, South Africa almost qualified. So South Africa കൂടി ക്വാളിഫൈ ചെയ്യും. ഓൾമോസ്റ്റ് ക്വാളിഫൈഡ് എന്ന് പറഞ്ഞാൽ ഇത് അതിനപ്പുറത്തേക്കുള്ള മിറാക്കിളൊന്നും ഇപ്പോൾ ഇപ്പോഴത്തെ സ്ഥിതിവിശേഷത്തിൽ ഇംഗ്ലണ്ടിനെ കൊണ്ട് ചെയ്യാൻ പറ്റുമെന്ന് നമ്മൾ കരുതുന്നില്ല. അപ്പോൾ സൗത്ത് ആഫ്രിക്കയും സെമി എത്തിയാൽ അതിനർത്ഥം എന്താ? 2023 വേൾഡ് കപ്പിലെ സെമി ഫൈനലിലെത്തിയ സെയിം ടീംസ് ഇവിടെ Champions Trophy യുടെ സെമി ഫൈനലിലേക്കും എത്തുന്നു എന്നർത്ഥം. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.